Thanal Agro Farm and Nursery, Cheruvanchery.
M മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ അമ്പതാം വാർഷികാഘോഷം നവംബർ ഇരുപത്തഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരള സാഹിത്യ അക്കാദമി പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ committee, Mahe Sports Club and Library എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മയ്യഴിയിലെ ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിലാണ് പരിപാടി നടക്കുക എന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തഞ്ചിന് രാവിലെ ഒമ്പത് മണിക്ക് ടാഗോർ പാർക്കിൽ നടന്ന ചിത്രകാര സംഗമം ടി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ പ്രഭാഷണങ്ങൾ നടക്കും. വാർഷികാഘോഷ സമ്മേളനത്തിൽ രമേശ് പറമ്പത്ത് എം എൽ എ അധ്യക്ഷനാകും. ടി പത്മനാഭൻ മുഖ്യാതിഥിയാകും. മലയാള സാഹിത്യ ലോകത്തിലെ നാഴികക്കല്ലായി അടയാളപ്പെടുത്തിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ അമ്പതാം വാർഷികാഘോഷ പരിപാടികൾ സഹൃദയരിൽ വേറിട്ട അനുഭവമാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സുന്ദര സൃഷ്ടിയുടെ അമ്പതാം വാർഷികം കേരള സാഹിത്യ അക്കാദമി സമുചിതം ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് മയ്യഴി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി, വാർഷിക സമ്മേളനമല്ല, ഇതിൽ ചെറിയൊരു അച്ചടത്തിട്ടാണ്, ആഘോഷത്തിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയഞ്ചിന് വിവിധ പരിപാടികൾ നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് ടാഗോർ പാർക്കിൽ ചിത്രകാര സംഗമം പൊന്ന്യം ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടി ടി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്യും. അസീസ് മാഹി, നാരായണൻ കാവുമ്പായി, കെ സി നിഖിലേഷ് തുടങ്ങിയവർ ആ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് ഒരു സെമിനാറാണ്. ആ സെമിനാറിൽ രണ്ട് പ്രഭാഷണങ്ങളാണുള്ളത്. മയ്യഴി ഭാഷയും ഘടനയും എന്ന വിഷയത്തിൽ ഇ വി രാമകൃഷ്ണനും മയ്യഴി മലയാള നോവലിന്റെ വഴിത്തിരിവ് എന്ന വിഷയത്തിൽ കെ വി സജയും പ്രഭാഷണം നടത്തും.
A Jayarajan, doctor A Valsalan, C P Abubakar, M K Manoharan, Punyam Chandran, K P Sunilkumar, K S Sunil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.